Hello, welcome to Talktimes. നമുക്ക് സന്ദീപിന്റെ കല്യാണ വീഡിയോ കണ്ടാലോ? കല്യാണം കുറ്റ്യാടി നടുവന്നൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
അപ്പൊ ഗൈസ്, അച്ഛൻ പറഞ്ഞ പോലെ നമുക്ക് സനേട്ടന്റെ കല്യാണം കാണാം. അപ്പൊ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഞങ്ങളെല്ലാവരും രാവിലെ 7 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. കമ്പനി നിർത്തുന്ന ബസ്സിനാണ് പോയത്. ഏകദേശം 11 മണിയായപ്പോൾ ഞങ്ങൾ നടുവന്നൂരെത്തി. അവിടെ 11:30-ക്കാണ് മുഹൂർത്തം.
അപ്പോൾ ഇന്ന് എല്ലാവരും കൂടെ വോയിസ് ഓവർ കൊടുത്ത് വീഡിയോ അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ കാര്യങ്ങളൊക്കെ ചേട്ടായി പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ കല്യാണം 11-നും 11:30-ക്കും ഇടയ്ക്കാണ്. അപ്പം നമ്മളിവിടുന്ന് 7 മണിക്കാണ് ഇറങ്ങിയത് കേട്ടോ. ചെക്കനൊക്കെ റെഡിയായി കാറിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു. അപ്പോൾ അവരെല്ലാവരും ചോദിക്കുക എന്താ താമസിച്ചേ, ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. നമ്മൾ സാരിയൊക്കെ കെട്ടി വരണ്ടേ. അപ്പം അങ്ങനെ അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ബസ്സിന് പുറപ്പെട്ടു. അവിടെ ഒരു 11 മണിയായപ്പോഴത്തേക്ക് എത്തി കേട്ടോ. അപ്പം നിങ്ങളെ അധികം മുഷിപ്പിക്കുന്നില്ല. നമ്മൾ നടുവന്നൂരെത്തി. കോഴിക്കോട് കുറ്റ്യാടി നടുവന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് കേട്ടോ കല്യാണം. അപ്പം നമ്മൾ അവിടെ എത്തി. അവിടെ കാണാൻ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമായിരുന്നു കേട്ടോ. നല്ല അരുവിയും തോടും പുഴകളും ഒക്കെയുള്ള, പുഴകളും പോട്ടെ കുളമൊക്കെയുള്ള നല്ലൊരു സ്ഥലം. പിന്നെ എന്താ പറയുക, നല്ല ഒരുപാട് പടിയൊക്കെയുള്ള അമ്പലത്തിലേക്ക് കയറിപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അതേ പിള്ളേർ അരുവിയിൽ ഞണ്ടുണ്ടോയെന്നൊക്കെ നോക്കുക. പിന്നെ നമ്മളെവിടെ പോയാലും മറക്കാത്തൊരു കാര്യമുണ്ടല്ലോ, ഫോട്ടോ എടുക്കുക. നമുക്ക് ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ പിന്നെ കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സും ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കുളത്തിന്റെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പം കല്യാണ വീഡിയോ കാണാം കേട്ടോ. നമ്മുടെ പെൺകുട്ടി ഇതാ റെഡിയായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ദിൽന എന്നാണ് കേട്ടോ പേര്. വീഡിയോയിലോട്ട് പോകാം.
അപ്പം അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങിട്ടോ പെണ്ണും ചെറുക്കനും. നമ്മൾ അവിടെയെല്ലാം ചുറ്റി കണ്ടു. പിന്നെ ഫുഡ് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ. അത് കുറച്ച് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങ് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങോട്ടേക്ക് എല്ലാവരും പോയി. ഫുഡ് നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നല്ല പാലട പായസവും അങ്ങനെയായിട്ടുള്ള സദ്യയായിരുന്നു. പക്ഷേ ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കസേരകളി തന്നെയായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളൊരു സിനിമ കണ്ടിട്ടില്ലേ, ആ ഒരു വൈബായിരുന്നു കേട്ടോ. ഒരു കസേരയ്ക്ക് വേണ്ടി രണ്ടുപേരും ഒരു അത്രയും തിരക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കും ലാസ്റ്റായി. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പിന്നെ വീഡിയോ എടുക്കാനൊന്നും പോയില്ല. അങ്ങനെ അപ്പം അങ്ങനെ നമ്മൾ സദ്യയെല്ലാം കഴിച്ച് നമ്മൾ 3 മണിയായപ്പോഴത്തേക്കും കുറ്റ്യാടിയിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. ഇത് ഇവിടെ നല്ല അടിപൊളിയായിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. നല്ല വൈബായിരുന്നു കേട്ടോ. പെണ്ണും ചെക്കനും മുമ്പിൽ കാറിൽ വേഗം പോയി. വീട്ടിൽ കയറേണ്ട സമയമുണ്ടല്ലോ. അപ്പം നമ്മളെന്തായാലും ബസ്സിന് അടിച്ചു പൊളിച്ചാണ് വന്നത്. സന്ദീപിൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും കൂടി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഞാനൊരു കൈ നോക്കിയാലോന്ന് വിചാരിച്ചാ, പിന്നെ ഇത്രയും ദൂരമൊക്കെ ആയതുകൊണ്ട് ക്ഷീണാവൂലേ, അതുകൊണ്ട് പിന്നെ വേണ്ടെന്ന് വെച്ചിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Happy married life dears.